പ്രാർത്ഥന സഭയ്ക്ക് അനുഗ്രഹം ഉളവാക്കുന്നു. വളരെയധികം പ്രതിസന്ധികളെ സഭ തരണം ചെയ്യേണ്ടി വന്നിട്ടുള്ളതായി ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. പിശാച് സഭയെ വെറുക്കുന്നു. ദുരുപദേശങ്ങൾ, ഭിന്നതകൾ, അധാർമിക ജീവിതം എന്നിങ്ങനെ വിവിധ മാർഗങ്ങളിലൂടെ സഭയുടെ പുരോഗമനത്തെ തടയുവാൻ പിശാച് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രാർത്ഥന മുഖാന്തിരം എല്ലാ കാര്യങ്ങളിലും തെളിവായ മാർഗം സൃഷ്ടിക്കുവാൻ സാധിക്കും. പ്രാർത്ഥന തെറ്റിദ്ധാരണകളെ നീക്കും, അസൂയയെയും പകയെയും ഇല്ലാതാക്കും, ദൈവിക ഉണർവിൻ തിരമാലകളെ സൃഷ്ടിക്കും. സ്ഥലം സഭയും സാർവത്രിക സഭയും ആശാരഹിതമാം വണ്ണം അന്ധകാരവൃതമായിട്ടുള്ളപ്പോൾ വിശ്വാസികൾ ഒരുമിച്ച് കൂടി ദൈവത്തോട് നിലവിളിക്കുകയും മറുപടി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നോക്സിൻ്റെയും വെസ്ലിയുടെയും വൈറ്റ്ഫീൽഡിൻ്റെയും എഡ്വേർഡ്സിൻ്റെയും ബ്രെയ്നാർഡിൻ്റെയും ഫിന്നിയുടെയും കാലങ്ങളിൽ അപ്രകാരം സംഭവിച്ചിട്ടുണ്ട്. 1857 അമേരിക്കയിലും 1859 അയർലൻഡിലും ഉണ്ടായ ഉണർവ് വേളകളിൽ അതാണ് സംഭവിച്ചത്. എൻ്റെയും നിങ്ങളുടെയും കാലത്തും അതുപോലെയായിരിക്കും സംഭവിക്കുന്നത്. സാത്താൻ തൻ്റെ സേനകളെ അണിനിരത്തിയിട്ടുണ്ട്. ക്രിസ്ത്യൻ സയൻസ് അതിൻ്റെ കള്ളക്രിസ്തുവിനെയും കൊണ്ട് രംഗത്തുണ്ട്. അവർ നിരവധി മോഹന വാഗ്ദാനങ്ങളും ഉയർത്തിക്കാട്ടുന്നുണ്ട്. അടിസ്ഥാന സുവിശേഷ സത്യങ്ങളോട് കൂറുള്ളവരായിരിക്കേണ്ട സത്യക്രിസ്ത്യാനികൾ പോലും ദുഷ്ടനാൽ പ്രേരിതരായി അവയെ സംശയദൃഷ്ടിയാ വീക്ഷിക്കുന്നു. ലോകവും ജഡവും പിശാചും ഒരുമിച്ച് ഉല്ലസിക്കുകയാണ്. ഇപ്പോൾ അന്ധകാര ദിവസമാണ്. എന്നാൽ ഇപ്പോൾ യഹോവേ, ഇത് നിനക്ക് പ്രവർത്തിപ്പാനുള്ള സമയമാകുന്നു. അവർ നിന്റെ ന്യായപ്രമാണം ദുർബലമാക്കിയിരിക്കുന്നു. ദൈവം പ്രവർത്തിക്കുവാൻ തയ്യാറാവുകയാണ്. അവിടുന്ന് ഇപ്പോൾ പ്രാർത്ഥനാ ശബ്ദം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് അത് കേൾക്കുമോ? നിങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥനാ ശബ്ദം ദൈവം കേൾക്കുമോ? സഭയാകുന്ന ശരീരത്തിൽ നിന്ന് ദൈവം നമ്മുടെ പ്രാർത്ഥനാ ശബ്ദം കേൾക്കുമോ? തീർച്ചയായും അവിടുന്ന് കേൾക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.